Hi viewers, welcome back Archana World. ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ കറണ്ട് ഫീലിംഗ് nextaction എന്താണെന്ന് നോക്കാനാണ്. അപ്പോൾ ആദ്യം നമുക്ക് അവരുടെ കറണ്ട് ഫീലിംഗ് എന്താണെന്ന് നോക്കാം, അത് കഴിഞ്ഞ് nextaction എന്താണെന്ന് നോക്കാം.
കറണ്ട് ഫീലിംഗ് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്ന നിങ്ങളുടെ person back pain, body pain, lower pain അതൊക്കെ ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ ഇവർക്ക് ഹാർട്ട് പ്രോബ്ലം അല്ല എങ്കിൽ ഡൈജഷൻ പ്രോബ്ലം അങ്ങനെയൊക്കെ ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവരുടെ ഹാർട്ട് ചക്രയിലും സൈക്കിൾ ചക്രയിലും ബ്ലോക്കേജസ് ഉണ്ട് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അത് കാരണം ഇവർക്ക് ഇങ്ങനെയുള്ള ബ്ലോക്കേജസ് വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ബാക്ക് പെയിൻ, ഇങ്ങനെ ഹാർട്ടിൽ പ്രോബ്ലം, ഹാർട്ട് ഹാർട്ടിൽ വേദന വരിക, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. കൂടാതെ ഇവരുടെ എനർജി രണ്ട് ദിവസം കൊണ്ട് ഹെവി ആയിട്ടാണ് കാണാൻ സാധിക്കുന്നത്.
ഇവിടെ ഇവർ ഒരു സിറ്റുവേഷനിൽ വളരെയധികം ശ്രദ്ധ കൊടുക്കുകയും ഒരു സിറ്റുവേഷനിൽ ശ്രദ്ധ കൊടുക്കാതിരിക്കുകയും ചെയ്യുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവർ നിങ്ങൾക്ക് കൂടുതൽ ശ്രദ്ധ കൊടുക്കാതെ ഇവരുടെ ആ ഒരു അതർ സിറ്റുവേഷനായ ഫാമിലി, കരിയർ, എങ്ങനെയെങ്കിലും പൈസ ഉണ്ടാക്കണം, അതിന് കൂടുതൽ ശ്രദ്ധ കൊടുക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഇവർക്ക് തോന്നുന്നത് നിങ്ങളുടെ അടുത്ത് വരികയാണെങ്കിൽ നിങ്ങൾ കമ്മിറ്റ്മെൻറ്റിനെ കുറിച്ച് ചോദിക്കും. അപ്പോൾ അതിനേം കാട്ടി നിങ്ങളിൽ നിന്ന് കുറച്ച് ദൂരെ നിൽക്കുന്നതാണ് നല്ലത് എന്നാണ് ഇവർക്ക് തോന്നുന്നത്. ഇപ്പോൾ അങ്ങനെയുള്ള സിറ്റുവേഷൻ അല്ല നിങ്ങളുടെ പേഴ്സൺ ഉള്ളത്. അത് നിങ്ങളെ മാരേജ് ചെയ്യാനോ നിങ്ങളെ കമ്മിറ്റ്മെൻറ്റ് തരുവാനോ പറ്റിയ സിറ്റുവേഷനിലല്ല നിങ്ങളുടെ പേഴ്സൺ ഉള്ളത്. അതുകൊണ്ടാണ് ഇവർ മനഃപൂർവ്വമായിട്ട് നിങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്നത്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ കറണ്ട് ഫീലിംഗ് ഇവർ നിങ്ങൾക്ക് വേണ്ടി ഒത്തിരി കൂടുതലായിട്ട് വയ്ക്കുന്നുണ്ട്. പക്ഷേ നിങ്ങൾക്ക് വേണ്ടി ഒരു ആക്ഷൻ എടുക്കുന്നില്ല. ഇവിടെ നിങ്ങൾ ചോദിക്കും, ഒരു വർഷമായി, രണ്ട് വർഷമായി, അല്ലെങ്കിൽ മൂന്ന് വർഷമായി ഇതുവരെ നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഒരു ആക്ഷനും ഉണ്ടായിട്ടില്ലല്ലോ എന്ന്. അപ്പോൾ അവർ ഇങ്ങനെ പോസ്റ്റ്പോൺ ചെയ്തുകൊണ്ടേയിരിക്കും. ഓ, ഇന്നല്ലെങ്കിൽ നാളെ ചെയ്യാം, മറ്റന്നാൾ അങ്ങനെയൊക്കെ ഓരോ എന്ന് പറഞ്ഞ് നിങ്ങളുടെ ആ ഒരു സമയം നീട്ടിക്കൊണ്ടേയിരിക്കുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ റീസൺ ഇവർ നിങ്ങൾക്ക് ഒത്തിരി തരുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് എൻ്റെ കുടുംബത്തിൽ ഇങ്ങനെ പ്രശ്നം നടക്കുന്നു, എൻ്റെ കുടുംബത്തിലുള്ള ഒരാൾക്ക് അസുഖമാണ്, ഹോസ്പിറ്റലൈസാണ്, അങ്ങനെയൊക്കെ പറഞ്ഞ് ഓരോ റീസൺ നിങ്ങൾക്ക് തരും. പക്ഷേ ആക്ഷൻ്റെ കാര്യം പറയുമ്പോൾ ഇങ്ങനെ റീസൺ തന്ന് നിങ്ങളെ എങ്ങനെയെങ്കിലും വാ അടപ്പിക്കുന്ന ഒരു സ്വഭാവമാണ് നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി ഇപ്പോൾ നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്. അതുകൂടാതെ ഇന്നത്തെ ദിവസം നിങ്ങളുടെ പേഴ്സൺ വളരെ റൂഡായിട്ടുള്ള എനർജിയിലായിരിക്കും ഉണ്ടാകുക. നിങ്ങളോട് എന്തോ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം പറയുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നു. കോളോ മെസ്സേജോ ഒന്നും കിട്ടാത്തവർക്ക് മെസ്സേജ് ഇന്നത്തെ ദിവസം നിങ്ങളുടെ പേഴ്സൻ്റെ ഭാഗത്തുനിന്ന് റിസീവ് ആകുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾ ആക്ഷനെ കുറിച്ച് ഭയങ്കരമായിട്ട് ഇവരോട് സംസാരിക്കുകയാണ് ദേഷ്യപ്പെട്ട് എങ്കിൽ നിങ്ങളെ കൺവിൻസ് ചെയ്യാനുള്ള ആ ഒരു എനർജിയിലാണ് ഉള്ളത്. ചില ആൾക്കാരുടെ പേഴ്സൺ ഇവരുടെ ഫാമിലിയോട് തന്നെ റൂഡായിട്ട് കമ്മ്യൂണിക്കേഷൻ ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ചിലപ്പോൾ ഇവരും നിങ്ങളുമായിട്ടുള്ള ആ ഒരു ബന്ധം പറയുമ്പോൾ ഫാമിലി എതിര് നിൽക്കുകയാണെങ്കിൽ റൂഡായിട്ട് അവിടെ കമ്മ്യൂണിക്കേഷൻ ഫാമിലിയുമായിട്ട് ഉണ്ടാവുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു.
ഇവിടെ കുറേ നാളായിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യുകയാണ്. ഇവിടെ മാരേജ് റിലേറ്റഡ് ആയിട്ട് എന്തോ ഒരു ഗൈഡൻസ് നിങ്ങളുടെ പേഴ്സൻ്റെ ഭാഗത്തുനിന്ന് കിട്ടുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത് നിങ്ങൾക്ക്. ഇവിടെ നിങ്ങൾ പല ആൾക്കാരുടെയും പേഴ്സൺ വിചാരിക്കുന്ന തേർഡ് പാർട്ടി എഗ്രി ആയാൽ മാത്രമേ ഞാൻ ഈ ഒരു ബന്ധത്തിന് എഗ്രി ആവൂ എന്നുണ്ട് എങ്കിൽ നിങ്ങളും നിങ്ങളുടെ പേഴ്സണും തമ്മിൽ വഴക്കുണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഒന്നുകിൽ വഴക്കുണ്ടാവും, ഇല്ല എങ്കിൽ നിങ്ങൾ ഇവരെ വിട്ടിട്ട് പോകും എന്നൊക്കെയുള്ള ആ ഒരു എനർജിയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. കാരണം നിങ്ങൾ ഒത്തിരി വെയിറ്റ് ചെയ്തു ഇവർക്ക് വേണ്ടി. ഇവർ ഒരിക്കലും നിങ്ങൾക്ക് വേണ്ടി ആക്ഷൻ എടുക്കില്ല, തേർഡ് പാർട്ടി സമ്മതിച്ചാലേ പറ്റത്തുള്ളൂ എന്ന് പറയുമ്പോൾ ഭയങ്കരമായിട്ടൊരു വഴക്കുണ്ടാവും. അല്ല എങ്കിൽ നിങ്ങൾ പറയും നിങ്ങൾക്ക് നിങ്ങളുടെ വഴി എനിക്ക് എൻ്റെ വഴി എന്നുള്ള രീതിയിൽ പോകുന്നതായിട്ടുള്ള ആ ഒരു എനർജി ഇവിടെ കാണാൻ സാധിക്കുന്നു. ഇവിടെ ഈ ഒരു സിറ്റുവേഷൻ എങ്ങനെ ശരിയാകുമെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് വേണ്ടി ഒറ്റയ്ക്ക് ഒരു സ്റ്റാൻഡ് എടുത്താൽ മാത്രമേ ഈ ഒരു സിറ്റുവേഷൻ നേരെയാകൂ എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് വേണ്ടി ഒറ്റയ്ക്ക് ആരുടെയും സപ്പോർട്ടില്ലാതെ സ്റ്റാൻഡ് എടുത്താൽ മാത്രമേ ഇവിടെ എനർജി നിങ്ങൾക്ക് ഫേവറായിട്ട് വരികയുള്ളൂ. ഇല്ല എങ്കിൽ ഇവിടെ നിങ്ങൾ തമ്മിൽ വഴക്കുണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഹെവി എനർജിയാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഞാൻ പറയുന്നത് ആവശ്യമില്ലാതെ അവരോട് ആർഗ്യുമെൻറ്റ് ചെയ്യാൻ പോകരുത് എന്നാണ്. നമുക്ക് ഈ ഒരു റിലേഷൻഷിപ്പ് വേണമെന്നുണ്ട് എങ്കിൽ നിങ്ങൾ ആവശ്യമില്ലാതെ അവരോട് ആർഗ്യുമെൻറ്റ് ചെയ്യാൻ പോകരുത്. ജസ്റ്റ് ഗോ വിത്ത് ഫ്ലോ, ആ ഒരു എനർജിയിൽ പോവുക. അപ്പോൾ ഇതാണ് നിങ്ങളുടെ പേഴ്സൻ്റെ കറണ്ട് ഫീലിംഗ്. ഇനി nextaction എന്താണെന്ന് നോക്കാം. അപ്പോൾ nextaction നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്ന കോണ്ടാക്റ്റിലുള്ളവർ കുറച്ച് അവെയറായിട്ടിരിക്കണമെന്നാണ് കാണാൻ സാധിക്കുന്ന. കമ്മിങ് ട്വൻറ്റി സെവൻ അവേഴ്സിൽ എന്തെങ്കിലും ഒരു പ്രശ്നം നിങ്ങൾക്കിടയിൽ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഇവിടെ ഇവർ എന്തോ ഒരു ഡിസിഷൻ വരാൻ പോകുന്ന ട്വൻറ്റി സെവൻ അവേഴ്സിനുള്ളിൽ എടുക്കുന്നതാണ്. അത് ചിലപ്പോൾ നിങ്ങൾക്ക് ഫേവറിലായിട്ട് ഉള്ളതായിരിക്കത്തില്ല ആ ഒരു ഡിസിഷൻ എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഈ ഒരു ഡിസിഷൻ ഇവർ ഇൻഡിപെൻഡൻ്റ് ആയിട്ടല്ല എടുക്കുന്നത്, ആരുടെയോ സപ്പോർട്ടിലാണ് ഈ ഒരു ഡിസിഷൻ ഇവർ എടുക്കുന്നത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങളിൽ പല ആൾക്കാരും ഈ ഒരു ടൈം പീരീഡിൽ ബ്രേക്കപ്പിൻ്റെ ആ ഒരു അവസ്ഥയിൽ എത്തുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. കാരണം നിങ്ങൾക്ക് ഫേവറായിട്ടല്ല നിങ്ങളുടെ പേഴ്സൺ എടുക്കുന്നത്, ആരുടെയോ പ്രഷറിൽ ഇവർ ഒരു ഡിസിഷൻ എടുക്കും. അപ്പോൾ അത് ചിലപ്പോൾ നിങ്ങൾ തമ്മിൽ ബ്രേക്കപ്പ് ആവാനുള്ള സാധ്യത കൂട്ടുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ കോണ്ടാക്റ്റിലാണ് ഉള്ളത് എങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ചതി കിട്ടുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അങ്ങനെയുള്ള രീതിയിലുള്ള ഒരു സംസാരം ഇവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. ചിലപ്പോൾ ഇവർ ഇങ്ങനെ പറയും, എനിക്കെല്ലാ പ്രതീക്ഷയും നഷ്ടമായി, ഇനി എനിക്കൊരു പ്രതീക്ഷയുമില്ല നിങ്ങളെ മാരേജ് ചെയ്യാൻ പറ്റുമെന്നുള്ള കാര്യത്തിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് കമ്മിറ്റ്മെൻറ്റ് തരുവാൻ പറ്റുമോ എന്നുള്ള കാര്യത്തിൽ എന്നൊക്കെ ഇവരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്ന സംസാരം. പെട്ടെന്ന് സഡനായിട്ട് ഇവരുടെ ഭാഗത്തു നിന്ന് ഇങ്ങനെ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നും, എന്താ എൻ്റെ പേഴ്സൺ ഇങ്ങനെ സംസാരിക്കുന്നത്, എന്താ എൻ്റെ കൂടെ മുന്നോട്ടൊരു ജീവിതം നയിക്കുവാൻ എൻ്റെ പേഴ്സണ് ഇഷ്ടമില്ലേ എന്നൊക്കെ നിങ്ങൾക്ക് തോന്നും. അപ്പോൾ ഇത്രയും പറഞ്ഞത് നോ കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ളവർക്കല്ല, കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ളവർക്കാണ്. ഇനി നോ കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ളവരുടെ nextaction എന്താണെന്ന് നോക്കാം. ഇവിടെ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ളവർക്ക് അവരുടെ പേഴ്സൻ്റെ വൈബ്രേഷൻ വളരെ നല്ലതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്.
നിങ്ങൾക്ക് രണ്ടുപേർക്കും ഇടയിലും ഒബ്സ്റ്റിക്കൽസ് ഉണ്ട്. പക്ഷേ നിങ്ങൾക്ക് ഫേവറായിട്ട് നിങ്ങളുടെ പേഴ്സൺ ന്യായം ചെയ്യുന്നതായിട്ടുള്ള ആ ഒരു ഇതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ പേഴ്സന്റെ ഭാഗത്തുനിന്ന് മെസ്സേജോ കോളോ വരുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഫോർ നമ്പറാണ് ഇമ്പോർട്ടന്റ് ആയിട്ട് വന്നിരിക്കുന്നത്. ഇവിടെ divineblessing നിങ്ങൾക്ക് രണ്ടുപേർക്കും ഉള്ളതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഫോർ നമ്പറാണ് ഇമ്പോർട്ടന്റ് ആയിട്ട് വന്നത് എങ്കിൽ പതിനാല് മണിക്കൂറിനുള്ളിൽ ഈ ഒരു റീഡിംഗ് നിങ്ങൾക്ക് റെസൊണേറ്റ് ആകുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ചില ആൾക്കാർക്ക് ട്വൻറ്റി ടു അവേഴ്സിനുള്ളിൽ ഈ ഒരു റീഡിംഗ് റെസൊണേറ്റ് ആകുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഈ പറഞ്ഞ ടൈം പീരീഡിനുള്ളിൽ നിങ്ങൾക്ക് ന്യായം ലഭിക്കുന്നതായിട്ടും നിങ്ങളുടെ പേഴ്സൺ പല ഒബ്സ്റ്റിക്കിൾസിൽ നിന്നും പുറത്ത് വന്ന് നിങ്ങളുമായിട്ട് ഒരു റിലേഷൻഷിപ്പിൽ ഏർപ്പെടുന്നതായിട്ടും ഇവിടെ കാണാൻ സാധിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ മാരേജോടുകൂടിയുള്ള കമ്മിറ്റ്മെൻറ്റോട് കൂടിയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഇൻഫർമേഷൻ തരുവാനായിട്ടോ നിങ്ങളുടെ പേഴ്സൺ തിരികെ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നതായിട്ടാണ് സാധി കാണാൻ സാധിക്കുന്നത്. എന്തായാലും ഇവർ തിരിച്ച് നിങ്ങളുടെ ലൈഫിലേക്ക് വരും. എന്തോ ഒരു ക്ലാരിറ്റി നിങ്ങൾക്ക് തരുവാനായിട്ട് വരുമെന്ന് തന്നെയാണ് nextaction നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്. ഇതുകൂടാതെ ഇവർ വളരെയധികം ദേഷ്യത്തിലായിരിക്കും എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ചില ദേഷ്യത്തിൽ പല സംസാരവും നിങ്ങൾക്കിടയിൽ ഉണ്ടാവുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. ഇവരുടെ ആ ഒരു മൂഡ് സ്വിങ് കാരണം ഉണ്ടാവുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങൾ അവർ പറയുന്ന വാക്കുകൾ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പോകണ്ട. അവരുടെ ആ ഒരു മൂഡ് സ്വിങ് കൊണ്ട് ഉണ്ടാവുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് ഇവർ നെഗറ്റീവായിട്ടുള്ള എനർജിയിലാണ് ഉള്ളത് എങ്കിൽ നിങ്ങൾ വിചാരിക്കും കുറച്ചും കൂടെ ഇവരെ ദേഷ്യം പിടിപ്പിക്കാമെന്ന്. അങ്ങനെ ഒന്നും വിചാരിക്കരുത്. അവരുടെ വാക്കുകൾക്ക് നിങ്ങൾ കൂടുതൽ വില കൊടുക്കാൻ പോവണ്ട. ഇവിടെ കുറച്ച് മാത്രം സംസാരിക്കുക ഇവരോട്. അവർ ഇങ്ങോട്ട് ചോദിക്കുന്നെങ്കിൽ അത് കുറച്ച് മാത്രം അതിന് റിപ്ലൈ കൊടുക്കുക. അപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ളവർക്ക് എനർജി കുറച്ച് നല്ലതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു എന്റെ റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നത് എല്ലാവർക്കും ബൈ. ഓം നമഃ ശിവായ. Thank you so much.